അപ്പൊ ഞാൻ പറയാൻ വന്നത് ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. എന്താണത്? അതെ, നമ്മുടെ സ്വന്തം ഫഹദ് ബൈസെക്ഷലാണ്. പിന്നെ എന്ത് എന്ത് എന്തൊരു ഇതുണ്ട് എന്നെ പറയാനായിട്ട് ഫഹദിന്. ഫഹദ് ഖത്തറിൽ ഒരു ചെറുപ്പക്കാരനുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി ചാറ്റടക്കം വളരെ വ്യക്തമായിട്ട് കണ്ടു ബോധ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ചാറ്റടക്കം.
പിന്നെ ഫഹദ് എങ്ങനെ പറയും? ഫഹദ് ഓ ഞാൻ ഒരു ജാസിൻ ആശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എടോ ഫഹദേ, നിനക്ക് കിട്ടാത്തത് നിനക്ക് കാണുമ്പോൾ ഉണ്ടായിരുന്ന ഒരു കുരു അത് നീ മാറ്റി. നിനക്ക് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരണമെങ്കിൽ രണ്ട് കൈ നീ സ്വീകരിച്ചു, നീ വാ, നീ കമ്മോട്ട് ചെയ്തോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഇപ്പൊ ഫഹദിനെ കുറിച്ച് കുറെ അന്വേഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പൊ ഫഹദ് പറയാറുണ്ട് ആശുമാന്റെ വോയിസ് ഉണ്ട്, ഇക്കാന്റെ വോയിസ് ഉണ്ട്, പള്ളി കമ്മിറ്റിയുടെ വോയിസ് ഉണ്ട്, പക്ഷെ ഒരു വോയിസ് ഇറങ്ങിയിട്ടില്ല, ഒക്കെ വെറും പറച്ചിൽ മാത്രം. പക്ഷെ ഞാൻ വരുമ്പോൾ തെളിവ് സൈഡാണ് അത് വരിക. Hello, welcome to my YouTube channel Jasi Ashi official YouTube ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും പതിവ് പോലെ വന്നുള്ളത് എൻ്റെ പച്ചമാംസം കഴിച്ച ഫഹദിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടി, ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഫഹദ് പറയാറുണ്ട് ഞങ്ങൾ കോഴിക്കളിക്കാരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കുണ്ടനടിക്കാരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് തരത്തിലുള്ള കളിയാണ് കളിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. ഫഹദെ, ഒരു കാര്യം നിന്നോട് ചോദിക്കട്ടെ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഫഹദിനെതിരെ ഒരിക്കലും ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച വ്യക്തിയല്ല. പക്ഷെ ഫഹദ് നിരന്തരം ഞങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്നോട് ഒരുപാട് പേര് പറയണ്ടായി, ജാസി നീ മദർ തെരേസ ഒന്നും അല്ലല്ലോ, നീ എന്തിനാണ് ഇതിങ്ങനെ പറയണത്, ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പൊ ഞാൻ ചിന്തിച്ചു നോക്കി, ഇപ്പൊ ഞാൻ എല്ലാ കാര്യങ്ങളും പ്രതികരിക്കാറുണ്ട്. അതിനിപ്പോ ഞങ്ങൾ കമ്മ്യൂണിറ്റികൾ എനിക്കെതിരെ പറഞ്ഞാൽ പോലും ഞാൻ അത് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു വലിയ ലക്ഷണമാണ് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിക്കെതിരെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോ എത്രയൊക്കെ എന്നെ വൾഗറായിട്ട് പറയുന്ന ഫഹദിനെതിരെ പ്രതികരിച്ചെങ്കിൽ വളരെ മോശമല്ലേ? ഫഹദിനെതിരെ പ്രതികരിക്കാനുള്ള കാരണം, ഞാൻ ഇപ്പൊ ഫഹദിനെ കുറിച്ച് കുറെ അന്വേഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പൊ ഫഹദ് പറയാറുണ്ട് ആഷിയുടെ ഉമ്മാന്റെ വോയിസ് ഉണ്ട്, ഇക്കാന്റെ വോയിസ് ഉണ്ട്, പള്ളി കമ്മിറ്റിയുടെ വോയിസ് ഉണ്ട്, പക്ഷെ ഒരു വോയിസ് ഇറങ്ങിയിട്ടില്ല, ഒക്കെ വെറും പറച്ചിൽ മാത്രം. പക്ഷെ ഞാൻ വരുമ്പോൾ തെളിവ് സഹിതമാണ് അത് വരിക. അപ്പോ ഞാനിങ്ങനെ അന്വേഷിച്ചു തുടങ്ങിയപ്പോ ഫഹദിന് ഖത്തറിൽ ഫഹദ് ഒരു ഹൗസ് ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്നും അതിന് മുമ്പേ എന്തൊക്കെ ഒരു കേടിന്റെ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇവ ഫേമസ് ആവാൻ വേണ്ടി ഒരുപാട് നടന്നൊരു വ്യക്തിയാണ്. അതും ഇവരുടെ ഫ്രണ്ട്സ് ആണ് പറഞ്ഞത്, എങ്ങനെ ഫേമസ് ആവണം അല്ലെങ്കിൽ ആരെ പിടിച്ചാൽ ഫേമസ് ആവും എന്ന് പറഞ്ഞ് ഒരുപാട് വട്ടം ഫേമസ് ആവാൻ വേണ്ടി നടന്നൊരു വ്യക്തിയാണ്. അങ്ങനെ കുറെ നമ്മുടെ ഖത്തറിലെ ഒരു ഇസ്മായിൽ കണ്ട് ഒരു മൊട്ട എന്നൊക്കെ ട്രോളുന്നൊരു വ്യക്തിയാണ്. അപ്പൊ അയാളെ കുറെ പിടിച്ച് നടന്ന് അയാൾ കൂടെ ഫേമസ് ആവാൻ നോക്കി. പക്ഷെ എന്നിട്ടും ഫേമസ് ആവാത്തതുകൊണ്ടാണ് ഇവൻ എന്ത് ചെയ്യുന്നത്, UAE-യിലുള്ള കുറച്ച് ഫേമസ് ആയ ടിക്ടോക്കേഴ്സ് ആയ എന്നെ, കിക്കി മാ, ശ്രുതി തമ്പി, രാവണൻ, അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ പിടിച്ച് ഫേമസ് ആവാൻ തുടങ്ങിയത്. അതുകൂടാണ്ട് ഇവൻ ട്രോൾ ചെയ്യുമ്പോൾ ഇവൻക്ക് ഒരുപാട് എന്നെ ട്രോളുന്നത് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ ഇഷ്ടമില്ലാത്ത ട്രോളത്തികളും ട്രോളന്മാരും ഇവനെ പേഴ്സണലി കണ്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ബന്ധം വെക്കുകയും ഒരു അതിലൂടെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പണം ഇടപാടുകളും കൊടുക്കൽ വാങ്ങലുകളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ അറിയുന്നത് ഇവരെ ഫ്രണ്ട്സ് മുഖേന തന്നെയാണ്.
ഇവൻ അപ്പോ പണ്ടൊക്കെ ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ടിക്ടോക്കിലൊക്കെ വീഡിയോ ചെയ്തത് പെണ്ണായിട്ട് തന്നെയാണ്. അപ്പൊ ഒരു പെണ്ണത്തം ഉള്ള ഒരു, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ആണൊരിക്കലും ഒരു പെണ്ണുങ്ങളെ ഡ്രസ്സ് എടുത്ത് നടക്കൂല. ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പെണ്ണത്തം ഉറങ്ങി കിടക്കുന്നത് കൊണ്ടാണ് ആശാൻ എന്ത് ചെയ്തിരിക്കുന്നത്, അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് നടന്നിരുന്നത്. അപ്പോ ഈ ഫഹദ് പണ്ട് അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ ഇപ്പൊ അതൊക്കെ അവൻ എന്ത് ചെയ്ത് ക്ലിയർ ചെയ്തു. പിന്നെ ഇവൻ പണ്ട് കാലത്ത്, ഇപ്പൊ ഇവൻ കുറച്ച് ഫേമസ് ആയതുകൊണ്ട് എനിക്ക് പേടിയാണ് ഒരാളോട് ചാറ്റ് ചെയ്യാനൊക്കെ. പക്ഷെ പണ്ട് കാലത്ത് ഇവൻ എന്റെ ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്തതും കാണാൻ വരട്ടെ എന്ന് ചോദിച്ചതിനും തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ട്. പക്ഷെ അത് എന്റെ ഫ്രണ്ട് എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടിയാൽ ഞാൻ തീർച്ചയായിട്ടും ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത് കൂടാണ്ട് പിന്നെ ഇവൻ പറയാണ്ട് ഇവൻ കുടുംബം നോക്കുന്ന ആളാണ്, ഇവൻ ഭയങ്കര ഇതാണ്. ഇവന്റെ വീട്ടില് പല പ്രശ്നങ്ങളുണ്ടായിട്ട് ഇവൻ വീട് മാറി വാടകയ്ക്കാണ് ഇപ്പൊ താമസിക്കുന്നതെന്നും അതിന്റെ ശേഷം അത് ഒത്തുതീർപ്പായി ഇപ്പൊ അവൻ തിരിച്ച് ഓരോ വീട്ടിലേക്ക് വന്നു എന്നൊക്കെയുള്ള കഥകളൊക്കെ അതിന് മുമ്പ് നടക്കുന്നുണ്ട്.
Family issues.
Family issues നടക്കുന്നത്. അപ്പൊ ഇവൻക്ക് ഒരുപാട് പുതക്കാനും മറക്കാനായിട്ട് ഇവ എന്തിനാണ് വേറുള്ള ആൾക്കാരുടെ ലൈഫിലേക്ക് എന്റർപേഴ്സൺ അല്ല ഇങ്ങനെ ഇടിച്ചു കയറുന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഞാൻ ആശയും കൂടി എങ്ങനെ ജീവിച്ചാലും ഞങ്ങളുടെ ജീവിതമാണ്, അത് ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കാനുള്ള റേറ്റും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ അതൊന്നും മൂപ്പർക്ക് പറ്റില്ല. മൂപ്പർക്ക് എങ്ങനെയും ഫേമസ് ആവണം. ആ ഫേമസ് ആവാൻ വേണ്ടി മൂപ്പര് വിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് അടക്കം ഞങ്ങളെ ട്രോളിക്കൊണ്ടാണ് ഈ മൂപ്പര് വിൽക്കുന്നത്. അത് നിങ്ങൾക്ക് തെളിവ് സഹിതം നിങ്ങൾക്ക് കാണുന്നതായിരിക്കും ആളെ ഒരു ഇതില് ഒരു പെർഫ്യൂമിന്റെ ബിസിനസ് ഒക്കെ ആയിട്ട്. അപ്പൊ ഞാൻ പറയാൻ വന്നത് ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. എന്താണത്? അതെ, നമ്മുടെ സ്വന്തം ഫഹദ് ക ബൈസെക്ഷൽ ആണ്. പിന്നെ എന്ത് എന്ത് എന്തൊരു ഇതുണ്ട് എന്നെ പറയാനായിട്ട് ഫഹദിന്. ഫഹദ് ഖത്തറില് ഒരു ചെറുപ്പക്കാരനുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി ചാറ്റടക്കം ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരു വ്യക്തികളാണ്.
ചാറ്റടക്കം
പിന്നെ ഫഹദ് എങ്ങനെ പറയും, ഫഹദ് ഞാൻ ഒരു ജാസിൻ ആഷിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എടോ ഫഹദേ, നിനക്ക് കിട്ടാത്തത് നിനക്ക് കാണുമ്പോൾ ഉണ്ടായിരുന്ന ഒരു കുരു അത് നീ മാറ്റി. നിനക്ക് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നെങ്കിൽ രണ്ട് കൈ നീ സ്വീകരിച്ചിരുന്നു, നീ വാ, നീ കമ്മോട്ട് ചെയ്തോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ബാക്കിയുള്ള ആൾക്കാരെ താറടിക്കുന്ന രീതിയിൽ വളരെ മോശമായിട്ട് എന്താ പറയാ, അവരെ വില കുറച്ച് അവരെ കമ്മ്യൂണിറ്റി ആൾക്കാരുടെ മുമ്പിൽ അല്ലെങ്കിൽ സമൂഹത്ത് ഒരു ഭയങ്കര വൾഗറായിട്ടുള്ള രീതിയിൽ നീ ആക്കി തീർക്കരുത്. നീ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക് നീ എന്താണെന്നുള്ളത്, എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരെ പറയാനുള്ള ഒരു ഇത് നീ ചെയ്യുക. പിന്നെ അതേപോലെ ഈ ഫഹദ് ബൈസെക്ഷൽ എന്ന് പറയാൻ കാരണം ഈ ഫഹദിന്റെ കൂടെയുള്ള ഒരു ആള് ഇപ്പോഴും അവര് തമ്മിൽ എന്താണ് ഒരു റിലേഷൻഷിപ്പ് പോലെയാണ് താമസിക്കുന്നതും, ഒരുമിച്ച് താമസിക്കുന്നുണ്ട്, ഒരുമിച്ച് റിലേഷൻ ഉണ്ട് എന്നൊക്കെ ഉള്ളത് അറിയാൻ സാധിച്ചു.
ആ ചാറ്റ് ഉണ്ടല്ലേ പറയാ.
അപ്പൊ ആ ഒരു ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇത് മനുഷ്യന്മാരാണ്, അത് അവരുടെ ഇഷ്ടമാണ്. അവർ ആരുമായി സെക്സ് ചെയ്യണം അല്ലെങ്കിൽ ആരുമായിട്ടൊക്കെ സെക്സ് ചെയ്യണം എന്നൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്, സമ്മതിച്ചു. പക്ഷേ സ്വയം എന്താണെന്ന് ചിന്തിച്ചിട്ട് വേണം മറ്റുള്ള ആളെ ജഡ്ജ് ചെയ്യാനായിട്ട്. അത്രയും ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ അത് ആരുമായിട്ട് സെക്സ് ചെയ്യുന്നതും എനിക്ക് ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ അത് പറയുമ്പോൾ ഞാൻ എന്താണ് എന്ന് ഇങ്ങോട്ട് ആദ്യം ചൂണ്ടി ചോദിച്ചിട്ട് വേണം വേറൊരാൾക്കാരെ നേരെ ചൂണ്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഫഹദിനോട് എനിക്ക് പറയാനുള്ളത്, നിർത്തിക്ക ഫഹദെ, കാരണം ഒരുപാടായി. ഇനിയും നീ എന്റെ തലമ കയറി നാടകം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ പല നാടകങ്ങളും നിന്റെ കുടുംബ ചരിത്രമടക്കം ഞാൻ വന്ന് ഇതിൽ പറയേണ്ട ഒരു അവസ്ഥ ആയിട്ട് വരും. അപ്പോ നീ നിന്റെ വഴിക്ക് അങ്ങ് പോ, ഞാൻ എന്റെ വഴിക്ക് അങ്ങ് പൊക്കോളാം, ഒതുങ്ങിക്കോളാം. പക്ഷെ നീ ഒതുങ്ങണം. നീ ഒതുങ്ങാത്ത പക്ഷം വീണ്ടും വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോ വിത്ത് തെളിവുകളായിട്ട്.
തെളിവുകളായിട്ട്.
നീ പറഞ്ഞ പോലെ അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു എന്നുള്ള കാര്യമല്ല.
അമ്മായിത്തരം ചെയ്യില്ല.
അതല്ല, ഞാൻ കൊണ്ടുവരുമ്പോ ഞാൻ എന്റെ വീഡിയോസ് ഒക്കെ എടുത്താൽ ഞാൻ വിത്ത് പ്രൂഫ് അടക്കമാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഇതിന്റെ പ്രൂഫ് കിട്ടാൻ വേണ്ടി ഞാൻ ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ്. ഇപ്പൊ അതെ, ഇപ്പൊ ബിഗ് ബോസ് നടക്കാൻ വേണ്ടി, ബിഗ് ബോസിനൊന്നുമല്ല, എനിക്ക് ഫഹദിന്റെ ഒരു സംഭവം ഒന്ന് കിട്ടാൻ വേണ്ടിയുള്ള ഒരു വലിയൊരു ആകാംക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്.
ഒന്ന് കിട്ടി, ഒരു ചാറ്റ് കിട്ടിയില്ലേ മനസ്സിലായി.
അപ്പോൾ എന്തായാലും ഇനി ഫഹദിന്റെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ആയിട്ട് എന്റെ അക്കൗണ്ടിലൂടെ, കാരണം എനിക്ക് എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ അക്കൗണ്ടിൽ ഇവൻ പറഞ്ഞ പോലെ തെറി പറഞ്ഞ വീഡിയോസ് അല്ലെങ്കിൽ മറ്റേ വീഡിയോസ് മാത്രം കാണാൻ പറ്റൂല. കാരണം എന്റെ അക്കൗണ്ട് ഒരുപാട് ഫാമിലീസ് കണ്ടത് ഇവന്റെ പോലെയല്ല. അപ്പോൾ എന്റെ പ്രതിഷേധങ്ങളും എന്റെ വിമർശനങ്ങളും എല്ലാം ഞാൻ കൊടുക്കുന്ന എവിടെയായിരിക്കും? എന്റെ യൂട്യൂബ് ചാനലായിരിക്കും. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനൽ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് മനസ്സിലാവാൻ സാധിക്കും. അപ്പോൾ ഇപ്പൊ ഞാൻ പറയുന്നത് ഫഹദ്, ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട് ഫഹദെ, നീ ആരുമായിട്ട് സെക്സ് ചെയ്താലും അല്ലെങ്കിൽ ആരുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെട്ടാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഒരു കാര്യമില്ല. പക്ഷേ നീ ഞങ്ങളെ വിലയിരുത്തുമ്പോൾ നീ സ്വയം വിലയിരുത്തുക, നീ എന്താണെന്നുള്ളത് നീ ആദ്യം വിലയിരുത്തിയിട്ട് വേണം ഞങ്ങളെ വിലയിരുത്താനായിട്ട്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോ ഫഹദെ, അപ്പൊ നെയ്ച്ചോറ് ഉണ്ടാക്കണം പറഞ്ഞിട്ട് അടിക്കുകയാണ്. അതൊക്കെ ഞാൻ തെളിവ് സഹിതം കണ്ടിട്ടുണ്ട്. അതായത് ഓന്റെ പാർട്ട്ണർ ഇങ്ങനെ നെയ്ച്ചോറ് ഇങ്ങനെ ബേക്കിൽ ഉണ്ടാക്കുമ്പോ എടാ നെയ്ച്ചോറ് ഉണ്ടാക്കണ കള്ളാന്ന് പറഞ്ഞിട്ട് അടിക്കുകയാണ് അവന്. അപ്പം പണ്ട് ഞങ്ങള് ആശി ഞാനൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കിച്ചണിൽ ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ആശി വന്നിട്ട് ഹഗ് ചെയ്യണൊക്കെ. അതേപോലെ തന്നെ. അപ്പൊ എനിക്കതൊന്നും പ്രശ്നമല്ല, അതൊക്കെ നിങ്ങളെ പേഴ്സണൽ നിങ്ങൾ
പിന്നെ ചാറ്റിലൊരു ഇതുണ്ടല്ലോ, വന്നാൽ എന്ത് കാണിച്ചു തരും എന്നുള്ള സംഭവം.
പേഴ്സണൽ കാര്യങ്ങളാണ് അതൊക്കെ. നിന്റെ കാര്യങ്ങൾ നീ ചെയ്തത്, നീ ആരുമായിട്ട് എന്ത് ചെയ്താലും നമുക്കൊന്നും വിഷയമുള്ള കാര്യമല്ല. പക്ഷേ അപ്പൊ പിന്നെ നീ കുടുംബത്തിന്റെ കാര്യം, ഇപ്പൊ കുടുംബം ആശി കുടുംബം നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ നീ നിന്റെ കാര്യം ചിന്തിക്കുക.
ഒന്നാമത് നിന്റെ കാര്യം നോക്കണ താല്പര്യം ഞങ്ങൾക്കില്ല.
നീ കുടുംബം നോക്കിയൊരു വ്യക്തിയാണോ? നീ നിന്റെ ഉപ്പാന്റെ പ്രശ്നമായ ആളല്ലേ? നീ വീട് വിട്ട് ഇറങ്ങി പോയ ആളല്ലേ? പിന്നെ രണ്ടാമത് കയറി വന്ന ആളല്ലേ? അപ്പൊ അതൊക്കെ നീ ചിന്തിക്കുക. കുടുംബങ്ങളെ നോക്കണം, അല്ലെങ്കിൽ അത് നോക്കണം ഇത് നോക്കണം എന്ന് പറയുമ്പോൾ നീ നിന്റെ കുട്ടികളെയും കാര്യങ്ങളും നീ ആദ്യം ചിന്തിക്കുക. നിന്റെ കുടുംബം നിന്റെ വീട്ടുകാരൊക്കെ ചിന്തിക്കുക. ഞാൻ ഒരു കാര്യം പറഞ്ഞ സത്യമാണ്.
നീ ഇതെപ്പോ അവിടെ വർക്ക് ചെയ്യണത് ഒരു ഫാമിലാണ്, ഒരു ഈത്തപ്പഴത്തി അതിന്റെയൊക്കെ ഫാമിലാണ് ഇതെപ്പോ വർക്ക് ചെയ്യണത്.
എന്തോ ഒരു അറബിയുടെ ഹൗസ് ഡ്രൈവർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഹൗസ് ഡ്രൈവർ മാസ്റ്റർ ഒരു മോശപ്പെട്ട ജോലി എന്നല്ല പറയുന്നത്, അവൻ വർക്ക് ചെയ്യുന്ന ജോലി അതാണെന്ന് ഞാൻ പറയുന്നത്. അപ്പോ അവനക്ക് അവിടെ ഒരുപാട് കാര്യങ്ങൾ പുതക്കാനും മറക്കാനായിട്ട് എന്തിനാണ് ഞങ്ങളെ ലൈഫിലേക്ക്, എന്റെയും ആശും ലൈഫിലേക്ക് എന്തിനാണ് നീ കയറി വരുന്നത്? ഞങ്ങൾ ഇനി എങ്ങനെ ജീവിച്ചാലും അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ജീവിച്ചാലും ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളുടെ കാര്യങ്ങളാണ്. അപ്പൊ ഞങ്ങളുടെ കാര്യങ്ങളിലേക്ക് ദയവ് ചെയ്ത് വരാൻ നിൽക്കരുത്.
നീ നിന്റെ പെർഫ്യൂമും പറ്റി
വന്നു കഴിഞ്ഞാൽ നീയാണ് നാറാ. കാരണം ഞങ്ങള് എന്താണുള്ളത് ലോകം മുഴുവൻ കണ്ട ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇനി നാറാനായിട്ട് ഒന്നുമില്ല. കാരണം ഞങ്ങൾ എന്താണുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ നീ നിന്റെ കുടുംബത്തെ നീ അത് ഇവന് വേണ്ടത് ഇവന്റെ കുടുംബം അറിയരുത്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നടക്കണം, കുടുംബം അറിയാൻ പാടില്ല, ഫേമസ് ആവണം.
ഫേമസ് ആണ്.
അപ്പൊ കുടുംബം അറിയാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യം നീ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നീ വിചാരിച്ച് ജാസി പാവമാണ്, ജാസി ഇങ്ങനെ
നമ്മൾ റീപ്ലൈ കൊടുക്കാൻ ഇരുന്നപ്പോ എന്റെ ഭയങ്കര ചൊറിച്ചിലായിരുന്നു.
ചാഞ്ഞ് കയറുന്ന ഒരു മറാണ് ജാസിനെ അങ്ങോട്ട് പിടിച്ച് കയറാൻ. ആർക്കും വേണമെങ്കിൽ ഫേമസ് ആവാം. അത് പണ്ട്. ഇത് പുതിയ ജാസി, ജാസി 2.0 വന്നിട്ടുണ്ട്.
ഏതാണ്?
2.0. അപ്പൊ ഇനി ജാസി പ്രതികരിക്കും, ജാസി പ്രതികരിക്കാതിരിക്കൂല ഫഹദെ. അപ്പൊ നീ ഒരു കാര്യം തീരുമാനിച്ചോ, ഇനിയും നീ എന്നെ പിടിച്ച് എന്റെ പച്ചമാംസം കഴിക്കാൻ തുടങ്ങിയാൽ ഫഹദെ നീ സൂക്ഷിച്ചോ, നിന്റെ പല ചാറ്റുകളും പല വീഡിയോകളും വിത്ത് റെക്കോർഡ് അടക്കം ഞാൻ ഇതിൽ കിടന്ന് പോസ്റ്റ് ചെയ്യും. നിന്റെ പോലെ അങ്ങനെ
വന്നാൽ എന്ത്, എനിക്കതാണ് എന്റെ ഹൈലൈറ്റ്. വന്നാൽ എന്ത് തരും, എന്ത് കാണിച്ചു തരും എന്ന്.
അപ്പോ അത് നീ നിർത്തിക്കോ, നീ നിന്റെ കാര്യമായിട്ട് മുണ്ടാണ്ട് പോയിക്കോ. ഞാൻ എന്റെ കാര്യങ്ങളായിട്ട് ഞാൻ കുറച്ച് ബിസി. എനിക്ക് നിന്റെ പിന്നാലെ ഇങ്ങനെ നീ മാന്നുന്ന പോലെ മാന്താൻ എനിക്ക് ടൈമില്ല. ഒന്നാമത് ഇപ്പോഴൊരു പരിപാടിക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. പിന്നെ വേറെ കാര്യം പറയട്ടെ, ഫഹദിന്റെ ഈ വീട്ടിലെ കുറച്ച് ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ, അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോ ഇന്ന് ഇത് മാത്രമാണ്. ഇപ്പൊ ആ ഒരു കാര്യം കൂടി നിങ്ങൾ പറയുന്നത്, നമ്മുടെ സ്വന്തം ഫഹദ് കാ ബൈ സെക്ഷൽ ആണെന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോ ഇനി എല്ലാവർക്കും പോയിട്ട് ആർമാദിക്കാം.
നെയ്ച്ചോറിന്റെ
ആ നല്ല നെയ്ച്ചോറും പൊറോട്ട ചിക്കൻ കറിയൊക്കെ ഫഹദ് വാങ്ങി തരും. അപ്പൊ അത്ര മാത്രമേ ഉള്ളൂ. എന്റെ അക്കൗണ്ട് ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതുമയായ വീഡിയോസുകളും പ്രതികരണങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Tata, bye bye. This Jasi Ashi official YouTube channel. Bye bye and lots of love.